സ്വന്തം വീട്ടിലേക്കുള്ള വഴിയോരങ്ങളും കടകളുടെ ചുറ്റുപാടും വൃത്തിയാക്കുന്ന മാതൃകാപരമായ സംസ്കാരംനാം പിന്തുടരണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു. മുനിസിപ്പൽ പാർക്കിൽ നടന്ന ഹരിയാലി ഹരിതകർമ്മസേനയുടെ വാർഷിക ജനറൽ ബോഡിയും യാത്രയയപ്പ് യോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
സ്വന്തം വീടും പരിസരവും വൃത്തിയാക്കുന്നതുപോലെ വീട്ടിലേക്കുള്ള വഴിയോരങ്ങളും കടകളുടെ ചുറ്റുപാടും വൃത്തിയാക്കുന്ന മാതൃകാപരമായ സംസ്കാരം വടകരക്കാർ പിന്തുടരണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു. മുനിസിപ്പൽ പാർക്കിൽ നടന്ന ഹരിയാലി ഹരിതകർമ്മസേനയുടെ വാർഷിക ജനറൽ ബോഡിയും യാത്രയയപ്പ് യോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. സമ്പൂർണ്ണ മാലിന്യമുക്ത നവകേരളത്തിന് പൊതുജനങ്ങളുടെ ജാഗ്രതയും സഹകരണവും കൂടി അനിവാര്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഹരിയാലി പ്രസിഡന്റ് രഷിത പവിത്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭ ആരോഗ്യ standing committee chairman A P Prajitha മുഖ്യപ്രഭാഷണവും അറുപത് വയസ്സ് കഴിഞ്ഞ ഹരിതകർമ്മസേനയിൽ നിന്നും വിരമിക്കുന്ന കെ സരളയ്ക്കുള്ള ഉപഹാര സമർപ്പണവും നടത്തി.
മോശമല്ലാത്ത രീതിയിൽ നല്ല തരത്തിലുള്ള വരുമാനം തന്നെ ഉണ്ടാക്കിയെടുക്കുവാനും ഈ മേഖലയിലുള്ള ജോലി ചെയ്യുന്ന ആളുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാനാവാത്തൊരു ചിത്രമാണ്. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ കുറച്ച് കാണരുത്. ഇനിയും ഇനിയും കൂടുതൽ ആളുകൾക്ക് നമ്മളോടൊപ്പം നിന്നുകൊണ്ട് സംരംഭങ്ങളെ ആകെ വികസിപ്പിച്ചുകൊണ്ട് പുതിയ പുതിയ തുടക്കങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ നാടിനകത്ത് തൊഴിൽ രഹിതരായ ആളുകൾ ഇല്ലാത്ത രീതിയിലേക്ക് എത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും സർക്കാർ ജോലി എന്നുള്ളതിനപ്പുറത്തേക്ക് എല്ലാവർക്കും ജീവിക്കാൻ ആവശ്യമായ നല്ല വരുമാനം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി കഴിയും. അപ്പോൾ അതിന് നേതൃത്വം കൊടുക്കേണ്ട ആളുകൾ എന്ന് പറഞ്ഞാൽ തുടങ്ങിയ കാലം മുതൽ മുന്നോട്ട് ഇതിനെ നയിച്ചു കൊണ്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഇടപെട്ടുകൊണ്ട് ഇനിയും കുടുംബങ്ങളിലേക്ക് നമ്മളിലൂടെ വരുമാനം എത്തിക്കാൻ ആവശ്യമായ ആളുകളെ കൈപിടിച്ചുയർത്താൻ ആവശ്യമായ ഒരു ഇടപെടൽ നമുക്ക് നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എട്ടൊൻപത് സംരംഭങ്ങൾ ഹരിതകർമ്മസേന എന്ന് പറഞ്ഞ കുടുംബശ്രീയുടെ ഒരു സംരംഭം, അതിനപ്പുറത്തേക്ക് അതിൻ്റെ ഉപസംരംഭങ്ങളായ എട്ടൊമ്പത് സംരംഭങ്ങൾ നമ്മൾ രൂപീകരിച്ചു അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തന്നെ ഈ നാടിനകത്ത് ആവശ്യമായ സംരംഭങ്ങളാണ് എന്നുള്ളതാണ്. കാരണം പ്ലാസ്റ്റിക്കിന്റെ ബദൽ ഉൽപ്പന്നങ്ങൾ എന്നുള്ള രീതിക്കകത്താണ് നമ്മളൊരു സംരംഭത്തെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിന് വേണ്ട രീതിയിലുള്ള പ്രചരണവും അതിനെ കുറെ കൂടി ആളുകളിലേക്ക് എത്തിക്കാൻ ആവശ്യമായ ഇടപെടലും ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരുൾപ്പെടെയുള്ള ആളുകൾ നമ്മളോടൊപ്പം ചേരുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ പ്രചരണം കൊടുത്തുകൊണ്ട് വടകര മുനിസിപ്പാലിറ്റിക്കകത്ത് ഏത് തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നുണ്ടോ അവിടെയൊക്കെ തന്നെ ഈ പ്ലാസ്റ്റിക്കിനെ മാറ്റി വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ വലിച്ചെറിയപ്പെടുന്ന ഒറ്റത്തവണ ഉപയോഗിച്ച് വലിച്ചെറിയപ്പെടുന്ന ഉൽപ്പന്നങ്ങളെ മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ സംരംഭത്തിലേക്ക് വന്നുകൊണ്ട് അതിൻ്റെ കാര്യ കാര്യങ്ങൾ നീക്കുകയാണെങ്കിൽ ആവശ്യമായ പാത്രങ്ങളും പ്ലേറ്റുകളും ഗ്ലാസുകളും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ തന്നെ ആളുകളിലേക്ക് എത്തിച്ച് അതിനെ ഇടപെടൽ നടത്തി ആ സംരംഭത്തെ വലിയ നിലയിലേക്ക് എത്തിക്കാൻ നമുക്കും കഴിയും. അതോടൊപ്പം അത് സമൂഹത്തിന് ആവശ്യമായ രീതിയിലേക്ക് അതിന്റെ നടപടികൾ എത്തിക്കാനും കഴിയുമെന്നുള്ളതാണ്.
നഗരസഭാ secretary N K Harish, clean city manager K Rameshan, coordinator Manalil Mohanan, H I Deepesh, C D S chairperson Reena V K തുടങ്ങിയവർ സംസാരിച്ചു. ഹരിയാലി സെക്രട്ടറി വിനീത കെ വി സ്വാഗതവും അനില പി കെ നന്ദിയും പറഞ്ഞു. ശേഷം ഹരിതകർമ്മസേനാ അംഗങ്ങളുടെ സംഗീത വിരുന്നും നൃത്തനൃത്യങ്ങളും അരങ്ങേറി. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.